സന്നദ്ധ രക്തദാന ക്യാമ്പ് സംഘടിപ്പിച്ചു.
ബ്ലഡ് ഡോണേഴ്സ് കേരള ponnani taluk കമ്മിറ്റിയും എമിറേറ്റ്സ് മാൾ എടപ്പാളും തൃശൂർ അമല മെഡിക്കൽ കോളേജ് ബ്ലഡ് സെന്ററിന്റെ സഹകരണത്തോടെ എടപ്പാൾ എമിറേറ്റ്സ് മാളിൽ വെച്ച് സന്നദ്ധ രക്തദാന ക്യാമ്പ് സംഘടിപ്പിച്ചു. സന്നദ്ധ രക്തദാന ക്യാമ്പിൽ 55 പേർ പേര് രജിസ്റ്റർ ചെയ്യുകയും 45 പേർ സന്നദ്ധ രക്തദാനം നിർവഹിക്കുകയും ചെയ്തു. താലൂക്കിൽ ഏറ്റവും അടുത്ത ആശുപത്രി നഗരമായ തൃശൂരിലെ രക്തദൗർബല്യം ഒരു പരിധിവരെ പരിഹരിക്കുന്നതിന് അമല ബ്ലഡ് സെന്ററിന്റെ ശീതീകരിച്ച മൊബൈൽ രക്തശേഖരണ വാഹനത്തിലൂടെ സാധ്യമായിട്ടുണ്ടെന്ന് BDK Ponnani ഭാരവാഹികൾ അറിയിച്ചു.
അല്ല, ശരിക്കും ഏറ്റവും വലിയതാരാ? മെസ്സിയാണോ റൊണാൾഡോ ആണോ?
അതെ, ഇവർ രണ്ടുപേരല്ല.
പിന്നെ ആരാ?
ഏറ്റവും വലുത് ഫാമിലിയാണ്.
അതെ, ഏറ്റവും വലുത് ഫാമിലിയാണ്. വലിയ ഷോറൂം, വലിയ സൗകര്യങ്ങൾ, വലിയ ഫാമിലി. തിരൂരിൽ ഫാമിലി വെഡിംഗ് സെന്റർ.